ഗെയ്സ്, എസ് ഐ ആറിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷനാണ്, പുതിയൊരു അപ്ഡേഷനാണ്. അതായത് നമ്മുടെ പുതിയ വോട്ടർ I D card number എങ്ങനെ കണ്ടെത്താം. ഇപ്പം ഏഹ്, നാട്ടിലുള്ളവരാണെങ്കിൽ ഫോം സിക്സ് പൂരിപ്പിച്ച് കൊടുത്തല്ലോ. അതേപോലെ തന്നെ പ്രവാസികളാണെങ്കിൽ ഫോം സിക്സ് എ പൂരിപ്പിച്ച് കൊടുത്തല്ലോ. പുതിയ എപ്പിക് നമ്പർ, അതായത് വോട്ടർ I D കാർഡൊക്കെ നമ്പർ ചില ആൾക്കാർക്ക് ജനറേറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ജനറേറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എപ്പിക് നമ്പർ എങ്ങനെ കണ്ടെത്താമെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതേപോലെ തന്നെ ചില ആൾക്കാർ അത് റിജക്റ്റും ചെയ്തിട്ടുണ്ടാവും. അതിനെ റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങളൊക്കെ അതിൽ കാണിക്കും. അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മൂന്ന് ഉദാഹരണങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയിട്ട് ഇ സി ഐ നെറ്റ് എന്ന് അടിച്ചു കൊടുക്കുക. ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ആപ്ലിക്കേഷൻ കിട്ടും. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും, ട്രാക്ക് your application എന്ന് കാണാൻ കഴിയണില്ലേ? ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളെ മൊബൈൽ നമ്പർ അടിച്ച് കൊടുത്തതിന് ശേഷം സെൻഡ് ഒ ടി പി കൊടുക്കണം. ഇനി ആദ്യമായി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ന്യൂ യൂസറിൽ കൊടുത്തിട്ട് നമ്മൾ പേരും മൊബൈൽ നമ്പറൊക്കെ അടിച്ച് കൊടുക്കണുണ്ട്. ഒ ടി പി കൊടുത്തതിന് ശേഷം ലോഗിൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളോട് ഇവിടെ അക്നോളജ്മെൻറ്റ് നമ്പർ, അത് റെഫറൻസ് I D ഇവിടെ അടിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. റെഫറൻസ് I D അടിച്ച് കൊടുത്തതിന് ശേഷം ട്രാക്ക് സ്റ്റാറ്റസ് എന്ന് കൊടുക്കുക. ട്രാക്ക് സ്റ്റാറ്റസ് കൊടുക്കുമ്പോൾ ഇതാ നമ്മുടെ സ്റ്റാറ്റസ് എന്തായിക്കണെന്ന് ഇവിടെ കാണിക്കും. ഞാൻ ഒരു ഉദാഹരണം, രണ്ട് മൂന്നാൽ ഉദാഹരണം ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ സബ്മിറ്റ് ചെയ്ത ഡേറ്റ് കാണിക്കുന്നുണ്ട്, ബി എൽ ഒ അപ്പോയിൻറ്റഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്, ഫീൽഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് അക്സെപ്റ്റഡ് കഴിഞ്ഞു. പിന്നെ എപ്പിക് നമ്പർ ജനറേറ്റർ എന്ന് കാണില്ലേ? ഇവിടെ നമ്മൾ വോട്ടർ I D കാർഡിന്റെ നമ്പർ കാണാം. പുതിയ വോട്ടർ I D കാർഡിന്റെ നമ്പർ കാണാം. അതായത് ഫോം സിക്സ് കൊടുത്ത, സിക്സ് എ കൊടുത്ത ആൾക്കാരെ വോട്ടർ I D കാർഡിന്റെ നമ്പറാണ് ഇവിടെ കാണാം. ഇത് നോട്ട് ചെയ്യുക. ഏത് ഫോമാണ് ഇവിടെ കൊടുത്തത് വെച്ചാൽ ആ ഫോം ഫോം ടൈപ്പ് ഇവിടെ ഉണ്ടാവും കേട്ടോ. നമ്മളെ മണ്ഡലം, നമ്മളെ സ്റ്റേറ്റ്, നമ്മളെ പേരൊക്കെ ഇതിലുണ്ടാകും. അപ്പോൾ നമ്മൾ എപ്പിക് നമ്പർ ഇവിടെ ഏറ്റവും അടിയിൽ ഇവിടെ കാണാം. എപ്പിക് ജനറേറ്റഡ് എന്ന് കാണാൻ കഴിയും. അതാണ് നമ്മളെ വോട്ടർ I D card number, പുതിയ വോട്ടർ I D card number. ഇനി ചില ആൾക്കാർ നോക്കുമ്പോൾ സബ്മിറ്റഡ് കാണി, നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡേറ്റ് കാണിക്കും, B L O appointed, field verified. ചില ആൾക്കാർ വെരിഫൈഡ് ആയിട്ടുണ്ടാവുള്ളൂ. അത് ഇനി അപ്ഡേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ട്രാക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷൻ ഇതൊക്കെ നടന്നില്ലെങ്കിൽ നിങ്ങളത് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് എപ്പിക് നമ്പർ കിട്ടും. Okay, voter I D card number ഇവിടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ അപ്ഡേഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി ചില ആൾക്കാർ നോക്കുമ്പോൾ ഇവിടെ കാണാൻ കഴിയും, സബ്മിറ്റഡ് കഴിഞ്ഞ ശേഷം ഇവിടെ റിജക്റ്റഡ് കാണാൻ കഴിയും. <clears throat> അപ്പോൾ നമ്മൾ റിജക്റ്റഡ് ആകാനുള്ള കാരണം എന്താണെന്ന് ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് സബ്മിറ്റ് അപ്പീൽ അപ്പീൽ ചെയ്യാനൊക്കെ ഒരു ഓപ്ഷനൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ട്രാക്ക് അപ്പീലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബി എൽ ഒനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. വേറൊരു ഉദാഹരണം കാണിച്ചു തരാം. അത് ഫോം സിക്സ് ആണ്. സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബി എൽ ഒ അപ്പോയിൻമെൻറ്റ് ആയിട്ടില്ല. അപ്പം അതിന്റെ രേഖകളൊക്കെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഗൈസ്, നിങ്ങളെ പുതിയ voter I D card number generated ആയിട്ടുണ്ടെങ്കിൽ ആ നമ്പർ ഒന്ന് കുറിച്ച് വെക്കുക. കാരണം ഈ നമ്പർ വെച്ചിട്ട് നമ്മൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിന്റെ വീഡിയോസൊക്കെ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്താലേ ഇതേപോലെ ഇൻഫർമേഷനൊക്കെ നമുക്ക് തരാനും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷനും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. പിന്നെ അതേപോലെ റിജക്റ്റ് ആയ ആൾക്കാരുണ്ടെങ്കിൽ അപ്പീൽ ചെയ്യാനൊക്കെ ഓപ്ഷനൊക്കെ അതിൽ തന്നെ ഉണ്ട്. അതിന് കാരണങ്ങളൊക്കെ അതിലുണ്ടാവും. എന്താണ് റിജക്റ്റ് ആയ കാരണങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒക്കെ ബി എൽ ഒനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അപ്പീൽ ചെയ്യേണ്ടവർ ഉടനെ അപ്പീൽ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും ഇതേപോലുള്ള ഇൻഫർമേഷൻ തരാണ്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്താണ്ട് കൂടെ കൂടിക്കോളി. Thank.